ഈ ആഗ്രഹങ്ങളൊക്കെ നല്ലതാണ്. ആഗ്രഹങ്ങൾ ഉണ്ടാവുന്നത് തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല. നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. നമുക്ക് എല്ലാവർക്കും പലതരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ? പലതരത്തിലുള്ള ഉദ്ദേശങ്ങളൊക്കെ ഉണ്ടാവും, പ്ലാനുകളൊക്കെ ആക്ച്വലി ഉണ്ടാവും നമ്മുടെ ലൈഫിനെ കുറിച്ചിട്ട് അല്ലേ? അതൊന്നും തെറ്റായിട്ടുള്ള കാര്യമല്ല. പക്ഷേ നമ്മുടെ ഒരു ഉദ്ദേശം അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തും ചെയ്യും, ഏത് എക്സ്ട്രീം വരെയും പോവും എന്നുള്ളൊരു ചിന്ത മനസ്സിൻ്റെ അകത്ത് തുടങ്ങുന്ന സമയം തൊട്ട് പ്രശ്നമാണ്. ഞാൻ പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ പ്ലാനുകൾക്കൊക്കെ വേണ്ടിയിട്ട് വളരെ നല്ല രീതിയിൽ ആരെയും ഉപദ്രവിക്കാത്ത ലെവലിൽ എന്തും ചെയ്യുന്നതിനെ കുറിച്ചിട്ടല്ല. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ പറയുന്നത് ഈ ടോക്സിക് ലെവൽ ചിന്താഗതി അല്ലെങ്കിൽ ക്രിമിനൽ മെന്റാലിറ്റി എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പൊ ഈ ക്രിമിനൽ പ്രവർത്തികളൊക്കെ ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും ഉദ്ദേശിച്ച കാര്യം അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹം നടത്തിയെടുക്കുക എന്ന് പറയുന്ന ഒരു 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 സംഗതിയുണ്ട്. അത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരെ മനസ്സിലാക്കാൻ പാടാടോ, അതാ പ്രശ്നം. അവരെ മനസ്സിലാക്കാൻ പാടാണ്, ഭയങ്കര പ്രശ്നമാണ്. ഇപ്പൊ ഗ്രീഷ്മയെ കുറിച്ചിട്ട് തന്നെ ഞാൻ പറയുന്നത്. Greeshma, ഓഫ് കോഴ്സ് greeshma, അവരെന്താ ചെയ്തെൻ്റെ പൊന്നു മോനെ. അവരെ ഞാൻ വലിയ സൈക്കോളജി പഠിച്ചിട്ടുള്ള ആളോ അങ്ങനെ ഭയങ്കര സൈക്കോളജിസ്റ്റൊന്നുമല്ല. പക്ഷെ ഞാനിങ്ങനെ അവർ ചെയ്ത ആ ഒരു ക്രൈമിനെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് അവരുടെ മാനസികാവസ്ഥയെ കുറിച്ച് ഞാൻ ചിന്തിച്ചു പോകണം. എങ്ങനെയാണോ ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും ഇങ്ങനെയൊക്കെ ചെയ്യാനും പറ്റുന്നത്? ആള് മിടുക്കിയാ. മിടുക്കി എന്ന് മാത്രം പറഞ്ഞ പോരാ, മിടുക്കി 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 മിടുക്കി, നന്നായി പഠിക്കും, പഠിക്കാനൊക്കെ നല്ല കഴിവുണ്ട്, റാങ്കൊക്കെ ഉണ്ടെന്നൊക്കെ തോന്നുന്നു. എന്തുണ്ടായിട്ട് എന്താ കാര്യം? ഈ മെന്റാലിറ്റി എന്ന് പറയുന്നൊരു സംഭവം നല്ലതാവണ്ടേ? അതും ക്രിമിനൽ മെന്റാലിറ്റി നന്നായിട്ട് കിട്ടിയിട്ടുമുണ്ട് അവർക്ക്. നമ്മൾ കണ്ടതാണ് ഈ എന്താ പറയുക, തെളിവെടുപ്പും പരിപാടിയൊക്കെ ആയിട്ട് നടന്ന സമയത്ത് അവര് സുഖമായി കൂളായിട്ട് ഒരു കൂസലും ഇല്ലാതെയൊക്കെ നടക്കുന്നത്. അപ്പോൾ അവരുടെ ബോഡി ലാംഗ്വേജ് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് തന്നെ എങ്ങനെ എങ്ങനെ ആക്ച്വലി എങ്ങനെ എങ്ങനെ പറ്റുന്നേ, എങ്ങനെ ഹൗ ഒരു കൊലപാതകം നടത്തിയിട്ട് അവരൊരു കൂസലില്ലാതെ നടക്കുക എന്ന് പറയുമ്പോൾ നമ്മളത് കാണുമ്പോൾ നമുക്ക് പേടി തോന്നുകയാണ്. ഇങ്ങനെയുള്ള ആളുകളെ കാണുമ്പോൾ നമുക്ക് പേടി തോന്നുകയാണ്. എക്സിസ്റ്റിങ് ഇത്തരത്തിലുള്ള ആൾക്കാർ നമ്മൾ ഒരുപാട് എന്താ പറയുക ക്രൈം വാർത്തകളൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് അതൊക്കെ കാണുന്ന സമയത്ത് പേടിയാണ് തോന്നുന്നത്, ഇത്തരത്തിലുള്ള ആളുകൾ ഉണ്ടല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ ചിന്തിക്കുന്ന സമയത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ അവനവൻ്റെ പ്ലാനുകൾ നടക്കാൻ അല്ലെങ്കിൽ അവനവൻ്റെ ആഗ്രഹങ്ങളും പരിപാടികളൊക്കെ നടക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ടോക്സിക് അല്ലെങ്കിൽ ക്രിമിനൽ മെന്റാലിറ്റി കൊണ്ട് ഓരോ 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 ക്രൈം ചെയ്ത് വെക്കുന്ന സമയത്ത് എന്താ ഉണ്ടാവണത്? അവനവൻ്റെ ആഗ്രഹമോ നടക്കാനും പോകുന്നില്ല. അതേപോലെ തന്നെ ഇതുപോലെ കുടുങ്ങിയിട്ട് അകത്ത് പോയിട്ട് മേപ്പെട്ട് നോക്കി കിടക്കേണ്ടിയും വരും എന്നുള്ളൊരു സംഭവമാണ്.
മനസ്സിലായില്ലേ? ഇതിപ്പോ ഞാൻ ഗ്രീഷ്മയുടെ കേസ് വെച്ചിട്ട് മാത്രമല്ല പറയണ, പൊതുവേ പറയാണ്. ആഗ്രഹങ്ങളൊക്കെ ആയിക്കോട്ടെ, മനുഷ്യന്മാരാണ് ആയിക്കോട്ടെ, ആരെയും ഉപദ്രവിച്ചുകൊണ്ട് ഒരു തേങ്ങയും ചെയ്തിട്ട് നല്ല രീതിയിൽ ജീവിച്ചു പോകാനൊന്നും പറ്റത്തൊന്നുമില്ല. അങ്ങനെ ആരെങ്കിലും ഉപദ്രവിക്കാനും കൊലപ്പെടുത്താനും ഒക്കെ ഉള്ളൊരു ചിന്താഗതി നിങ്ങളുടെ മനസ്സിൻ്റെ അകത്ത് വരുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ വല്ല നിങ്ങൾക്ക് എന്തോ പ്രശ്നമുണ്ടെന്നുള്ളൊരു സംഭവം നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് വല്ല കൗൺസിലിങ്ങിനോ അല്ലെങ്കിൽ വല്ല സൈക്കാട്രിസ്റ്റിനോ സൈക്കോളജിസ്റ്റിനോ ഒക്കെ ഒന്ന് പോയി കണ്ടിട്ട് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് എങ്ങനെ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത്തരത്തിലുള്ള മെൻറ്റാലിറ്റിയുള്ള ആൾക്കാർക്ക് അത് റിയലൈസ് ചെയ്യാനൊന്നും ഉള്ള ബോധം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. വളരെ പേടിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്ന സമയത്ത്. സീരിയസ്ലി മാൻ, പേടിയാണ് തോന്നുന്നത്. ഇപ്പോൾ greeshma, എടോ ഷാരോണിൻ്റെ കേസ്, ഞാനത് അന്ന് ഈ വാർത്ത വന്നപ്പോൾ തന്നെ ഞാൻ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. ഞാൻ ആ വീഡിയോ അന്ന് ചെയ്തപ്പോൾ തന്നെ ഞാൻ വളരെ ഡിസ്റ്റർബ്ഡ് ആയിട്ടാണ് ആ ഒരു വീഡിയോ ചെയ്തത്. ലൈക്ക് മറ്റൊരു വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട്, that means നിങ്ങൾ ആലോചിക്കണം, സെൽഫിഷ്നെസ്, ആ പെണ്ണിൻ്റെയും ആ പെണ്ണിൻ്റെ കുടുംബക്കാരുടെയും സെൽഫിഷായിട്ടുള്ള ഒരു നീഡിന് വേണ്ടിയിട്ട് മറ്റൊരാളെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് അവനവൻ്റെ ഉള്ള കാമുകനെ, അതിലുള്ള കാമുകനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വേറെ മാർഗങ്ങളൊന്നും നോക്കിയില്ലേ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല, ഉണ്ടോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുത്ത മാർഗം എന്ന് പറയുന്നത് എന്താണ്? കൊലപ്പെടുത്തുക എന്നുള്ളത്. ഇവിടെ കൊലപാതകം വലിയ തെറ്റ് തന്നെയാണ്, എല്ലാം പറയുന്നത്. പക്ഷെ ഇവർ ചെയ്ത ആ ഒരു വേ ഓഫ് ക്രൈം, ഈ വേ ഓഫ് ക്രൈമിനെ കുറിച്ചിട്ട് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. എന്തൊരു ക്രിമിനൽ എന്തൊരു ഏജാതി ലെവലിൽ നിൽക്കുന്ന മെന്റാലിറ്റിയാണ് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അതായത് ജ്യൂസ് ചാലഞ്ച് എന്തിന്? കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഷാരോൺ എന്ന് പറയുന്ന പയ്യനെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ചാലഞ്ച്. അത് എന്താണ്, കഷായമൊക്കെ കൊടുത്തിട്ട് ഇതിങ്ങനെ വീട്ടിലാർക്കും ഇങ്ങനെ ഇതാക്കാൻ വേണ്ടിയിട്ട് പറ്റി കഴിക്കാനൊന്നും പറ്റിയിട്ടില്ല, ഇത് നീ കുട്ടിക്ക് എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞിട്ട് അങ്ങനെ ഒരു രീതി, അവരുടെ ബ്രെയിൻ വർക്കായ ഒരു രീതി നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഗ്രീഷ്മയുടെ ഒരു ഇങ്ങനെ ഒരു കൃത്യം നടത്താൻ വേണ്ടിയിട്ട് ഗ്രീഷ്മയുടെ ഒരു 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 ബ്രെയിൻ വർക്കായത്, അവരത് പ്ലാൻ ചെയ്ത ഒരു രീതിയെക്കുറിച്ചിട്ട് നിങ്ങൾ ചിന്തിച്ച് നോക്കുന്ന സമയത്ത് അതിന്റെ ഭീകരത നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. കാമുകനെ കേട്ടോ, നിങ്ങൾ ആലോചിച്ച് നോക്കണേ, കാമുകനെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള മാർഗമാണ് ഇവർ ചിന്തിച്ചു കൂട്ടിയ ഒരു രീതിയാണിത് പറയുന്നത്. ജ്യൂസിൽ കലക്കി അത് അകത്തങ്ങ് ചെന്ന് പെട്ടെന്ന് അങ്ങോട്ട് മരിച്ചതുമില്ല ഷാരോൺ. അതാണ് അവിടെയാണ് നമ്മൾ കൂടുതൽ ഡിസ്റ്റർബ്ഡ് ആയി പോകുന്നത്. പെട്ടെന്ന് അത് അങ്ങോട്ട് ഉള്ളിൽ ചെന്നിട്ട് മരിക്കുകയല്ല ചെയ്തത്. അയാളുടെ ശാരീരികമായിട്ടുള്ള അവസ്ഥ വളരെ വേസ്റ്റ് ആയിട്ടുള്ള ലെവലിലേക്ക് പോവുകയാണ് ആക്ച്വലി ചെയ്തത്. വളരെ പരിതാപകരമായിട്ട് അല്ലേ, ശരീരത്തിന്റെ ഉള്ളിലേക്ക് അത്രയും വലിയൊരു കീടനാശിനി ഉള്ളിൽ ചെന്ന് വളരെ മോശമായിട്ടുള്ള രീതിയിൽ എഫക്റ്റഡായി ഇന്ന് പണ്ടാറടങ്ങിയിട്ടാണ് മൂപ്പര് ഇല്ലാതായിരിക്കുന്നത്.
മാത്രമല്ല, അവസാന നിമിഷം വരെ മൂപ്പര് എന്താ പറയുക, പുള്ളിക്കാരനെ തള്ളിപ്പറഞ്ഞിട്ടുമില്ല, അവിശ്വാസം കാണിച്ചിട്ടുമില്ല എന്നുള്ളൊരു കാര്യം കൂടിയിട്ട് ആക്ച്വലി ഉണ്ട്. അപ്പം അതൊക്കെയാണ് നമ്മളെ സങ്കടപ്പെടുത്തുന്നത്. അല്ല, ഷാരോൺ ആക്ച്വലി അങ്ങനെ ചിന്തിക്കരുതായിരുന്നു, ലൈക്ക് സംശയിക്കേണ്ടതായിരുന്നു എന്ന് തന്നെ ഞാൻ പറയുന്നത്. പക്ഷെ എന്നാലും ഞാൻ അയാളുടെ ഒരു ഭാഗത്ത് നിന്ന് ചിന്തിച്ചു നോക്കുന്ന സമയത്ത്, ഒരു മെൻറ്റാലിറ്റിയെ കുറിച്ച് ചിന്തിച്ചു നോക്കുന്ന സമയത്ത് വിഷമാണ് ആക്ച്വലി തോന്നുന്നത്. അവസാന നിമിഷം വരെ തള്ളിപ്പറഞ്ഞതുമില്ല, എന്താ പറയുക, ആ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് തന്നെ നിന്നു എന്നുള്ളൊരു സംഭവമൊക്കെ ചിന്തിക്കുമ്പോൾ സങ്കടം തന്നെയാണ്. ടു ബി ഫ്രാങ്ക്, ഗ്രീഷ്മയുടെ കാര്യം പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാനൊക്കെ തോന്നുന്നുണ്ട്. ബട്ട് പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, ഒന്നും പറയുന്നില്ല. ഇവർക്ക് എന്ത് ശിക്ഷയായിരിക്കും കിട്ടാൻ വേണ്ടി പോകുന്നത്? I don't know. എന്തായാലും ഇപ്പോൾ കോടതിയിൽ നിന്ന് കുറ്റക്കാരിയാണ്, അവർ തന്നെയാണ് ചെയ്തതെന്നുള്ള രീതിയിലുള്ള ഇതൊക്കെ വന്നു, നല്ല കാര്യം. പക്ഷെ ഇനി അവർക്ക് എന്ത് ശിക്ഷയാണ് കിട്ടാൻ വേണ്ടി പോകുന്നത്? മാക്സിമം ശിക്ഷ തന്നെ കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ മാത്രമല്ല ഒട്ടുമിക്ക ആളുകളുടെയും അഭിപ്രായം, അല്ലെങ്കിൽ ആളുകളുടെ ആഗ്രഹം, അല്ലെങ്കിൽ കാത്തിരിക്കുന്നത് അവർക്ക് ഏറ്റവും വലിയൊരു ശിക്ഷ തന്നെ കിട്ടുന്നത് കാണാൻ തന്നെയാണ്. കാരണം അവർ ഡിസേർവ് ചെയ്യുന്നുണ്ട്. greeshma 100% ഡിസേർവ് ചെയ്യുന്നുണ്ട് ഏറ്റവും വലിയൊരു ശിക്ഷ തന്നെ അവർക്ക് കിട്ടുക എന്നുള്ളൊരു കാര്യത്തിൽ ഡിസേർവ് ചെയ്യുന്നുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങളിൽ അവർ ചെയ്ത ക്രൈം, ഒന്നാമതെന്ന് പറയുന്നത് കൊലപ്പെടുത്തി എന്നുള്ളത് ഒന്ന്, രണ്ട് എങ്ങനെ കൊലപ്പെടുത്തി എന്നുള്ളത്, മൂന്ന് ഇങ്ങനൊരു കൃത്യം നടത്താൻ വേണ്ടിയിട്ട് അവരുടെ ഒരു ഇൻറ്റൻഷൻ, അല്ലെങ്കിൽ അവരുടെ തലച്ചോറ് വർക്ക് ചെയ്ത രീതി, അവരെ സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഈ ഒരു ക്രൈം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരുടെ കൂടെ നിന്ന ആ ഒരു intention and all everything everything everything, ആ രീതികളൊക്കെ നോക്കുന്ന സമയത്ത് ഭീകരത ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് ഒരു പ്രത്യേകതരം ഒരു കേസാണല്ലോ ഇത്. അതിനെ ആ രീതിയിൽ തന്നെ പരിഗണിക്കണം. ഇത്രയും ഈ സിറ്റുവേഷൻസ് എല്ലാം കണക്കിലെടുത്തിട്ട് ഓഫ് കോഴ്സ് കോടതിയെ വിശ്വസിക്കുന്നു, ഇതെല്ലാം കൺസിഡർ ചെയ്തിട്ട് എന്താ പറയുക, അവർക്ക് കിട്ടുന്നതിൽ ഏറ്റവും വലിയ ശിക്ഷ തന്നെ അവർക്ക് കിട്ടണേ എന്നാണ് എല്ലാവരെ പോലെ തന്നെ ഞാനും ആഗ്രഹിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ, ഇതിപ്പോൾ ഞാനീ പറഞ്ഞ greeshma sharon ഈ ഒരു വിഷയം മാത്രം വെച്ചിട്ടല്ല സംസാരിക്കുന്നത്, പൊതുവേയും കൂടിയും പറയണം, എടുത്തു പറയുന്നു, പൊതുവേയും കൂടി ഈ ഒരു മാറ്റർ വെച്ചിട്ടല്ല പറയണത്, പൊതുവേ പറയണേ. ഇപ്പോൾ എന്താ പറയുക, ഒരു റിലേഷൻ പോയിക്കൊണ്ടിരിക്കണു, ആണും പെണ്ണും ഒരു റിലേഷനായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കണം. ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് ആണിനോ അല്ലെങ്കിൽ പെണ്ണിനോ ഈ റിലേഷനിൽ ഇനി താല്പര്യമില്ല എനിക്ക്, അത് എന്ത് റീസണോ ആയിക്കോട്ടെ, what ever the reason is, എനിക്കിത് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ പറയുന്ന സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളതിന് വിസമ്മതിക്കുന്നു, അല്ലെങ്കിൽ അത് നിന്ന് വിട്ടുമാറാതെ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ കേസ് കൊടുക്കാം, നിയമപരമായിട്ടുള്ള എന്താ പറയുക ഹെൽപ്പ് സ്വീകരിക്കാം, അത്തരത്തിലുള്ള രീതിയിൽ പോകാനുള്ള ഓപ്ഷൻസ് ആക്ച്വലി ഉണ്ട്. അങ്ങനെ ഒന്നും പോകുന്നതിനെ കുറിച്ചിട്ട് ചിന്തിക്കാതെ ഇവിടെ കൊലപാതകത്തിലേക്കും അല്ലെങ്കിൽ എനിക്ക് മറ്റൊരു കല്യാണം കഴിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ളൊരു ഉദ്ദേശത്തിൽ ഇവിടെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഓപ്ഷനൊക്കെയാണ്, കൊലപാതകമൊക്കെയാണ് ഒരു ഓപ്ഷനായിട്ട് ആളുകൾ തിരഞ്ഞെടുക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നമ്മുടെ നാട്ടിൽ, നമ്മൾ kerala ത്തിലാണല്ലോ ജീവിക്കുന്നത്, ഇപ്പം ഇവിടെ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടാണ് പറയണത്. നമ്മുടെ നാട്ടിലത്തെ ആളുകളുടെയൊക്കെ മെൻറ്റാലിറ്റിയെ കുറിച്ചിട്ട് മാത്രമേ പറയാനുള്ളൂ. അതായത് ഇത്തരത്തിലുള്ള ക്രൈം ചെയ്യാൻ കാണിക്കുന്ന ആ ഒരു മെൻറ്റാലിറ്റിയെ കുറിച്ചിട്ട് മാത്രമേ പറയാനുള്ളൂ. കഷ്ടമാണ്. വൈ ദേ, അവർക്കെന്താ നിയമത്തെ പേടിയില്ലേ? നിയമത്തെ പേടിയില്ലാത്തത് കൊണ്ടാണോ അതോ നിയമം പഠിച്ചു വെച്ചിട്ടാണോ പലരും ഇത്തരത്തിലുള്ള ക്രൈം ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത് എന്നുള്ളതൊക്കെ ചിന്തിച്ചു പോവാണ്. എനിക്കറിയുന്നില്ല, സീരിയസ്ലി അറിയാത്തതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഒരാളെ ഒഴിവാക്കാൻ നിയമപരമായിട്ടുള്ള രീതിയിൽ ഇതാക്കാം, നിയമപരമായിട്ടുള്ള രീതിയിൽ പോലീസ്, കോടതി എല്ലാം ഉണ്ട് ഇവിടെ. ആ രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളെ ഭീഷണിപ്പെടുത്തുന്നു, എന്താണ് എനിക്കിത് എന്താ പറയുക അത്തരത്തിലുള്ളതൊക്കെ വരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് ഇതാക്കാം. അതിന് അതൊന്നും ചെയ്യുന്നില്ലെന്ന്. പിന്നെ മറ്റൊരു കേസ്, ഇപ്പൊ greeshma sharon മാത്രമല്ല, ഒരു എത്ര നടന്നു ഈ പറഞ്ഞ പ്രണയബന്ധവുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ എന്തോരം നടന്നിരിക്കുന്നു ക്രൈം, എന്തോരം നടന്നിരിക്കുന്നു. ഓ, ഞാൻ ആ കേസിനെ കുറിച്ച് ഓർക്കുന്നില്ല. ഞാൻ മാത്രം ഒരുപാട് ആൾക്കാർ ആ വിഷയത്തെക്കുറിച്ച് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. മറ്റേ ഒരു ചെക്കൻ ഒരു പെൺകുട്ടിയുടെ തല അറുത്തില്ലേ, ബ്രേക്കപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെയാണ്. ഒരു ചെക്കൻ പെൺകുട്ടിയുടെ തല അങ്ങോട്ട് അറുത്ത് കൊന്നു. നടന്ന കാര്യമാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഈ പ്രേമത്തിൻ്റെ പേരിൽ, പ്രേമ നൈരാശ്യത്തിൻ്റെ പേരിൽ, ബ്രേക്കപ്പിൻ്റെ ഒക്കെ പേരിൽ ആളുകളിങ്ങനെ കൊലപാതകം നടത്താനും ആസിഡ് അറ്റാക്ക് നടത്താനും ഉള്ള പരിപാടികളൊക്കെ ചെയ്യുക എന്ന് പറയുന്ന സമയത്ത്, ഇതിൻ്റെയൊക്കെ പേരിലൊരു ജീവൻ നഷ്ടപ്പെടുക എന്നൊക്കെ പറയുന്ന സമയത്ത്, ഇത് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഇവിടെ ഇല്ലാതാവണം. അതില്ലാതാവണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇവർക്ക് പേടി വരണം. ഇവർക്ക് പേടി വരണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ശിക്ഷകൾ എക്സ്ട്രീം ആയിരിക്കണം. എക്സ്ട്രീമിൻ്റെ എക്സ്ട്രീമിൻ്റെയും എക്സ്ട്രീം ആയിരിക്കണം. എന്നാൽ മാത്രമാണ് ഈ എന്താ പറയുക, ഇത് കംപ്ലീറ്റ്ലി ഇത്തരത്തിലുള്ള ക്രൈം കുറയുമെന്നല്ല ഞാൻ പറയുന്നത്, ബട്ട് ഒരു പരിധിവരെയെങ്കിലും കുറയുമായിരിക്കും എന്ന് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
കാര്യം. പിന്നെ പൊതുവേ ഈ ക്രൈം ചെയ്യുന്ന ആളുകളെന്ന് പറയുന്നത് ഒറ്റ ബുദ്ധിയായിരിക്കുമല്ലോ. ഒന്നങ്ങോട്ട് ചെയ്യുക, കോൺഫിഡൻസ് ആണേ, ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ്, ഒന്നോ പിടിക്കപ്പെടില്ല എന്നുള്ളൊരു കോൺഫിഡൻസ്. ഞാൻ പലപ്പോഴും ഈ ക്രൈം റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അകത്ത് പറയലുണ്ട്, ഇവിടെ കൊലപാതകം നടത്തുന്ന ആളുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ക്രൈംസ് നടത്തുന്ന ആളുകൾക്കൊക്കെ അപാര കോൺഫിഡൻസ് ആണ്. ഇവിടെ നമ്മൾ എല്ലാവരും പിടിക്കപ്പെടുന്നുണ്ട്, ഒട്ടുമിക്ക ആൾക്കാരും പിടിക്കപ്പെടുന്നുണ്ട്, വാർത്തകളും പരിപാടികളൊക്കെ ആക്ച്വലി വരുന്നുണ്ട്. പക്ഷെ എന്നാലും പിടിക്കപ്പെടും എന്ന് പറഞ്ഞു കഴിഞ്ഞാലും, പിടിക്കപ്പെടുന്ന വാർത്തകൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിലും അവനവൻ പിടിക്കപ്പെടുന്നൊന്നുമില്ല എന്നുള്ളൊരു കോൺഫിഡൻസിലാണ് പലരും ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത് തോന്നുന്നു. കാരണം ഇങ്ങനെ പിടിക്കപ്പെടും എന്നുള്ളൊരു സംഭവത്തെ കുറിച്ചിട്ടുള്ളൊരു തോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് തുനിഞ്ഞ് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കില്ലല്ലോ. എനിക്കറിയില്ല ഇവരുടെയൊക്കെ ക്രിമിനൽ സൈക്കോളജി പഠിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് മാത്രമേ ഇതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. എന്തായാലും നമ്മളെപ്പോലത്തെ എന്താ പറയുക സാധാരണക്കാരായ ആളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് Keralam ഇത് എങ്ങോട്ട് എന്നൊക്കെ ഉള്ള രീതിയിൽ ചോദിക്കേണ്ടി വരും. എന്തോരം ക്രൈംസ് ആണ് ഇതിപ്പോൾ തന്നെ മറ്റേ ഒരു ചെക്കൻ്റെ വാർത്ത കേട്ടായിരുന്നു. അത് പ്രേമമൊന്നുമായിട്ട് ബന്ധപ്പെട്ടുള്ളതല്ല, അത് വേറെ തന്നെ വാർത്തയാണ്. ആ സ്ഥലപ്പേര് വായിൽ കിട്ടുന്നില്ല. ഏതോ വീട്ടിൽ കയറിയിട്ട് നാലുപേരെ എങ്ങാണ്ടോ വെട്ടിയില്ലേ. എന്തായി നടക്കുന്നത് ഇത്തരത്തിലുള്ള ഇതൊക്കെ നമ്മുടെ Kerala ത്തിൽ നടക്കണടോ. ഇത് എന്താണിത്? ഇതെന്ന് വെള്ളരിക്കപ്പട്ടണോ? സീരിയസ്ലി ചിന്തിച്ചു പോവാണ്. ഒരു വീട്ടിൽ കയറിയിട്ട് വെട്ടിക്കൊല്ലാണ്. ഏതോ കൊച്ചിൻ്റെ ഒക്കെ മുമ്പിൽ വെച്ചിട്ടാണ് ആ ചെക്കൻ, എന്താണ് ഋത്തുവാ അങ്ങനെന്തോണ് പേര് തോന്നണു, കൊച്ചിൻ്റെ ഒക്കെ മുമ്പിൽ വെച്ചിട്ട് വെട്ടിക്കൊന്നിരിക്കണമെന്നേ. ആ കൊച്ചുകളുടെ അവനിപ്പോ അകത്തോ എന്തോ റിമാൻഡിൽ എന്തൊക്കെയൊക്കെയാണ്, അത് നിയമപരമായിട്ട് എന്താ വെച്ചാൽ ആവട്ടെ, അവന് കിട്ടേണ്ട പണ്ടാരം എന്ത് ശിക്ഷയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രീം ലെവലിൽ തന്നെ ആക്ച്വലി കിട്ടണം. പക്ഷെ ഞാൻ ആദ്യം ആ കുട്ടികളുടെ കാര്യം പറഞ്ഞോട്ടെ. ആ കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഈ ചെക്കൻ കയറിയിട്ട് വെട്ടി വിട്ടിരിക്കുന്നത്. അവരുടെ ഭാവി, അവരുടെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. ആ കുട്ടികളുടെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അവര് സീരിയസ്ലി അവരുടെ ചുറ്റും, ആ കുട്ടികളുടെ ചുറ്റുമുള്ള ആരോ ആയിക്കോട്ടെ, ആ കുടുംബത്തിലുള്ളവരായിക്കോട്ടെ, അല്ലെങ്കിൽ അടുത്തുള്ള ആൾക്കാരായിക്കോട്ടെ, അവർ ട്രോമറ്റൈസ്ഡ് ആവാതെ നോക്കണം. അവർക്ക് വേണ്ട സൈക്കോളജിക്കൽ ഹെൽപ്പ്, കൗൺസിലിങ്, അത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്, തെറാപ്പീസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം അവർ നേരിട്ട് അത്തരത്തിലുള്ളൊരു ക്രൈം ആക്ടിവിറ്റി കണ്ടിരിക്കുകയാണ്. അത് അവരുടെ മനസ്സിൻ്റെ അകത്ത് വല്ലാതെ തറച്ച് കയറിയിട്ടുണ്ടാവും. ചെറിയ പ്രായമാണ്, കൊച്ചുങ്ങളാണ്. അവർക്ക് വേണ്ട തെറാപ്പി, സൈക്കോളജിക്കൽ ഹെൽപ്പ്, കൗൺസിലിങ് കൊടുത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ വളരുന്നതിനനുസരിച്ചിട്ട് തന്നെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ ബാധിക്കും, അവരുടെ കരിയറിനെ ബാധിക്കും, പഠിത്തത്തിനെ ബാധിക്കും. വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലൂടെ അവർ കടന്നു പോകേണ്ടി വരും. സോ ആ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിൽക്കുന്ന ആരാണെന്നുണ്ടെങ്കിലും അവരുടെ ഈ ഒരു സൈക്കോളജിക്കൽ കാര്യത്തിൽ കൂടി ഒരു കൺസേൺ കൊടുത്ത്, കൺസിഡറേഷൻ കൊടുത്തിട്ട് അവർക്ക് വേണ്ട ഹെൽപ്പ് ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റുകയാണെങ്കിൽ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി ആ വീട്ടിൽ കയറിയിട്ട് വെട്ടിക്കൊന്ന ആ നായിൻ്റെ മോനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവന് എന്താ പ്രശ്നം എന്നൊന്നും എനിക്കറിയില്ല. മാനസികമായിട്ടുള്ള ഇഷ്യൂ ഉണ്ടോ ഇല്ലേ ഇല്ല ഒന്നും എനിക്കറിയില്ല. അതെനിക്ക് അറിയവും വേണ്ട. ആസ് എ പേഴ്സൺ എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. അവൻ ലഹരിയാണോ, ലഹരി അടിച്ചിട്ടാണോ ആ ക്രൈം ചെയ്തത്, അതോ ഈ പറഞ്ഞ അവന് മാനസികമായിട്ടുള്ള വല്ല വിഷയം ഉള്ളത് കൊണ്ടാണോ ആ ക്രൈം ചെയ്തത്, അതൊന്നും എനിക്ക് reason of that crime I don't want know about that. അവൻ ചെയ്ത സംഭവം ക്രൈം തന്നെയാണ്. എത്ര ജീവനാണ് പോയത്? മൂന്ന് ജീവനാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് ജീവനാണ് എടുത്തിരിക്കുന്നത്. ഒരു ജീവൻ എന്ന് പറയുന്നത് അതിൻ്റെ വില എന്ന് പറയുന്നത് നമുക്ക് പറയാൻ പറ്റാത്തത്ര ഒരു വാല്യുബിൾ ആയിട്ടുള്ളൊരു ഇതാണ്. ഇവന് യാതൊരു പ്രയാസവും അല്ലെങ്കിൽ ഇവനെ ഒരു ഉപദ്രവവും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. എന്താണ് ഇവന് ബാധിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യവും ഉണ്ടായിട്ടില്ല. എന്നിട്ട് പോലും പാവം പിടിച്ച ഒരു ഉപദ്രവത്തിനും വരാത്ത ആ കുടുംബത്തിലുള്ള ആളുകളെയാണ് ഇവൻ കൊന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഇത് ആദ്യമായിട്ടൊന്നുമല്ല അവൻ്റെ ഭാഗത്തുനിന്ന്. ഇതിപ്പോൾ വെട്ടിക്കൊന്നത്, ഇങ്ങനൊരു കൊലപാതകം നടത്തിയത് ഇപ്പോ ഇതവൻ ആദ്യമായിട്ട് നടത്തുന്ന ഒരു ക്രൈമൊന്നുമല്ല. വാർത്തകൾ കേട്ടതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത് എന്താണ്, അവൻ ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള കുറേ ആലമ്പത്തരം കാണിച്ചിട്ട് ആരെയും കൊന്നിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷെ അതല്ലാതെ തന്നെ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തുക, ആൾക്കാർക്ക് ഉപദ്രവം, അത്തരത്തിലുള്ള വേട്ടാവളിത്തരം എല്ലാം പറപ്പുകേടുകളും ആ ചങ്ങാതി കാണിച്ചിട്ടുണ്ട്. അത് അവിടുത്തെ നാട്ടുകാർക്കും അറിയാവുന്ന കാര്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അപ്പം തന്നെ അവനെ കൊണ്ട് ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്, അവനെ കൊണ്ട് ഇത്തരത്തിലുള്ള തലവേദനകളുണ്ട്. ഒരു നാട്ടിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു നാട്ടില് ഒരാളെ കൊണ്ട് ഇങ്ങനെ പ്രയാസം ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ ഒരു കോളനി എന്ന് തന്നെ എടുക്കും, ഒരു നാട് വിട്, ഒരു കോളനി, നമ്മൾ താമസിക്കുന്ന ഒരു കോളനിയുടെ ഒരാളുണ്ടെന്ന് വെച്ചോ, അയാളെ കൊണ്ട് കുറേ നാളുകളായിട്ട് പല തവണകളായിട്ട് അയാളെ കൊണ്ട് പ്രയാസം തന്നെയാണ്. പല വീടുകൾക്കും പല വ്യക്തികൾക്കും അയാളെ കൊണ്ട് ഉപദ്രവമാണ് എന്നുള്ളൊരു സാഹചര്യം വന്നാൽ ഒന്നോ രണ്ടോ തവണ ഓക്കെ, കണ്ടിന്യൂസ്ലി ഒരു കോളനിയിലുള്ള ആളുകൾക്ക് ഒരു വ്യക്തിയെ കൊണ്ട് പ്രയാസമാണ് എന്ന് ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് എതിരെ കേസ് കൊടുക്കണം. കേസ് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കെതിരെ നടപടിയും പരിപാടികളും അയാളെ പൂട്ടാനുള്ള സാഹചര്യം ആക്ച്വലി ഉണ്ടാവേണ്ടതല്ലേ? എന്തുകൊണ്ട് അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായില്ല എന്നുള്ളത് എനിക്ക് ആക്ച്വലി അറിയുന്നില്ല. അവനൊരു പ്രയാസം, അവനൊരു പ്രശ്നക്കാരനാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് സാഹചര്യങ്ങൾ അവനെ കൊണ്ട് പലർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നോ അവനെ പൂട്ടിയിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ, എന്നോ അവനെ പൂട്ടിയിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ, എന്നോ അവനെ പൂട്ടിയിട്ടുണ്ടായിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോ ഇവൻ ഇങ്ങനെ ആ ഒരു വീട്ടിൽ കയറിയിട്ട് ഇങ്ങനെ ഒരു കൊലപാതകം നടത്തുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാമായിരുന്നില്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ആ കുട്ടികൾക്ക്, ആ കുട്ടിക്ക് വേണ്ടപ്പെട്ടവര് നഷ്ടപ്പെടില്ലായിരുന്നു. ഈ നായിൻ്റെ മോനെ നേരത്തെ കെട്ടിത്തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ, വേണ്ട നടപടികൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ, അവിടുത്തെ നാട്ടുകാർക്കെങ്കിലും, വീണ്ടും പറയണു, അവിടുത്തെ നാട്ടുകാർക്കെങ്കിലും ഒത്തുചേർന്ന്, ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ നാട്ടുകാർ പറയുമ്പോൾ, ഇവൻ ഒറ്റയ്ക്കല്ലേ, അപ്പോ ഈ നാട്ടുകാർക്ക് ഒത്തുചേർന്ന് ഈ ഒരു സൊസൈറ്റിക്ക് ഭാരമായിട്ടുള്ള, നാടിന് ഭാരമായിട്ടുള്ള ഇവനെ പോലൊരുത്തനെ ഒതുക്കാൻ, കെട്ടിയിടാൻ, അവനെതിരെ നടപടി എടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി എടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ദാരുണമായ കൊലപാതകം, ഇങ്ങനെ വീട്ടിൽ കയറിയിട്ട് ഇവൻ കാണിച്ച ആ എന്താ പറയുക ഭീകരമായിട്ടുള്ള ആ ഒരു അന്തരീക്ഷം തന്നെ ഇല്ലാതാക്കാമായിരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ എന്തായി? കൊല നടന്നു. വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് ചെയ്യാത്തതായത് കൊണ്ട് തന്നെ ഇപ്പോ ഒരു കൊല നടന്നു. അവനെന്ത് നഷ്ടപ്പെടാൻ? അവനൊരു കൂസലുമില്ല. ഇപ്പൊ എന്തോ ഞാൻ കേട്ടു, ഇപ്പൊ ശാന്തമായിട്ട് ഇരിക്കണു അത്രേ ആള്. ഇപ്പൊ ശാന്തമായിട്ട് ഇരിക്കുക അത്രേ. ഇപ്പൊ ശാന്തമായിട്ടിരുന്നിട്ട് എന്താ കാര്യം? ഇപ്പൊ ശാന്തമായിട്ടിരുന്നിട്ട് കാര്യം എന്താ? അവന്റെ മുത്തിനെ കെട്ടിക്കാനോ? ഞാൻ ചോദിക്കുകയാണ്, ഇപ്പൊ ശാന്തമായിട്ടിരുന്നിട്ട് എന്തിനാണ്? അവന്റെ മുത്തിനെ കെട്ടിക്കാനോ? ഒരു വീട്ടിൽ കയറിയിട്ട് അങ്ങോട്ട് എന്താണ് വീട്ടിൽ കയറിയിട്ട് അങ്ങോട്ട് ഒരു എടോ Kerala ത്തിൽ നടക്കുന്ന കാര്യം അത്. വീട്ടിൽ കയറിയിട്ട് കൊന്നിട്ട് ഒരു വൃത്തികേട്, വലിയ ഇത്ര എക്സ്ട്രീം ആയിട്ടുള്ള ഒരു ക്രൈം ചെയ്തിട്ട് ഇപ്പൊ അവൻ ശാന്തനായിട്ടിരിക്കുക. എന്ത് ശാന്തൻ? കാലും കൈയും തല്ലി ഒടിച്ചിട്ട് മുക്കിലങ്ങ് ഇട്ടേക്കണം എന്നുള്ളതാണ്. അവനെതിരെ എന്ത് നടപടി എടുക്കുന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഞാൻ പറയട്ടെ, ഇനിയിപ്പോ ഇവൻ സർട്ടിഫിക്കറ്റ് ഉള്ള വല്ല പ്രയാസപ്പെട്ടവനാണെന്നുണ്ടെങ്കിൽ എന്ത് ഉണ്ടയാണെന്നുണ്ടെങ്കിലോടോ അതൊക്കെ I don't know, എനിക്ക് സത്യത്തിൽ ഡൈജസ്റ്റ് ആവണില്ല. നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപ്പെട്ടതിന്റെ വേദന അറിയുള്ളൂ. ഞാൻ ആ ഭാഗമേ നോക്കുന്നുള്ളൂ. വീട്ടിൽ കയറിയിട്ട് അവരുടെ വീട്ടിലുണ്ടായ നഷ്ടം, ആ കൊച്ചുങ്ങൾക്കുണ്ടായ നഷ്ടം, അത് ചെറുതല്ല, വലിയ നഷ്ടം തന്നെയാണ്. അനുഭവിക്കുന്നവർക്കേ അറിയുള്ളൂ അത്. അത് ഇവനെന്താ ലഹരിയുടെ പുറത്താണോ മറ്റേൻ്റെ പുറത്താണോ മറിച്ചേൻ്റെ പുറത്താണോ എന്നുള്ളതൊന്നും ചിന്തിക്കേണ്ട, അത്ര ചിന്തിക്കാനുള്ള നല്ല മനസ്സുള്ള മനുഷ്യനൊന്നുമല്ല ഞാൻ. അങ്ങനെയുള്ള ഭയങ്കരമുള്ള അങ്ങനെ ഇതൊന്നുമില്ല. അവൻ ചെയ്തത് വലിയൊരു പ്രശ്നമാണ്. അവനിതിനു മുമ്പും പ്രശ്നക്കാരനായിരുന്നു. ഇത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എണീച്ചിട്ടൊരു പരിപാടി നടത്തിയതല്ല. അവിടെയുള്ള നാട്ടുകാർക്ക് ഇവനെ കൊണ്ട് പലപ്പോഴായിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് നോട്ടീസ് ചെയ്യുമ്പോൾ തന്നെ ഇവനെ തളയ്ക്കാനുള്ള മാർഗങ്ങൾ അവിടെ ഉണ്ടാവണമായിരുന്നു. അത് അവരുടെ കുടുംബക്കാരോ അറ്റ്ലീസ്റ്റ് ചെയ്യണമായിരുന്നു. അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് എന്തുണ്ടാണെങ്കിലും ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവണമായിരുന്നു എന്നുള്ളൊരു സംഭവമാണ്. ഇപ്പൊ നിങ്ങൾ ചോദിക്കുകയായിരിക്കും മേ ബി അത് എളുപ്പമുള്ള കാര്യമായിരിക്കും അവർക്ക്, നമുക്ക് ഇവിടെ ഇരുന്ന് ഡയലോഗ് അടിക്കാനല്ലേ എളുപ്പമെന്ന്.
ശരിയാണ്, ഡയലോഗ് അടിക്കാനൊക്കെ എളുപ്പം തന്നെയാണ്. പക്ഷെ പ്രാക്ടിക്കലി റിയാലിറ്റി എന്നുള്ള രീതിയിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അത്തരത്തിലുള്ള ആളുകളെയൊക്കെ വളരാൻ വിടാവോ? എങ്ങനെയെങ്കിലൊക്കെ ഒതുക്കണ്ടേ? ഇപ്പൊ നഷ്ടം ഉണ്ടായില്ലേ? ഞാൻ അത്രേ ചിന്തിക്കണുള്ളൂ. ഞാൻ കണ്ടു, വീഡിയോയിൽ കണ്ടു, ഇങ്ങനെ ഒരു കൂസലും ഇല്ലാണ്ട് മൂപ്പര്, ഞാൻ അല്ല കൂസലില്ലാണ്ടതല്ല, എനിക്കറിയില്ല അവന്റെ മൈൻഡിൽ എന്താ റണ്ണാവണമെന്നുള്ളത്. ഇത്രയും വലിയൊരു കൊലയൊക്കെ നടത്തിയിട്ട് ഇവനെന്തിന് മുഖം പൊത്തിക്കൊണ്ട് പോണത്? അവൻ മുഖം പൊത്തിയിട്ട് പോണൂന്നേ. അവൻ കാറിൽ, അവൻ മറ്റേ പോലീസിന്റെ മറ്റേ ജീപ്പിലൊക്കെ എങ്ങാണ്ട് ഇരുന്നിട്ട് പോണ മുഖം പൊത്തിയിട്ട് അവൻ പോണേ. ഇപ്പൊ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടോ? I am confused about his psychological thing man. എന്താ അവന്റെ പേര്? ഋതുവോ? എന്താ അങ്ങനെ എന്താ അയാൾ പേരൊന്നും വരണില്ല. ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞാനത് 2 ദിവസം മുമ്പ് ഒരു വീഡിയോ, ഒരു ബോഡി ഷെയ്മിങ്ങിൻ്റെ സംഭവം അല്ലേ, ബോഡി ഷെയ്മിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അല്ലേ, നിക്കാഹ് കഴിഞ്ഞിട്ട് ഷഹാന, നിക്കാഹ് കഴിഞ്ഞിട്ട് ഷഹാന എന്ന് പറഞ്ഞിട്ടുള്ള പെൺകുട്ടി സൂസൈഡ് ചെയ്തു. എന്തിനു സൂസൈഡ് ചെയ്തു? അവരെ ആ ചെക്കൻ നിറത്തിൻ്റെ പേരിൽ കറുത്തിട്ടാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ബോഡി ഷെയ്മിങ് നടത്തി, ആക്ഷേപിച്ചു. അതിൻ്റെ പേരിൽ ഈ ബന്ധം ഒഴിയണം എന്നുള്ള രീതിയിലുള്ള സംസാരം ഉണ്ടായി. അപ്പോൾ ഷഹാന എന്ന് പറഞ്ഞ കുട്ടി അതിൻ്റെ പേരിൽ ദുഃഖം സഹിക്കാതെ ആത്മഹത്യ ചെയ്തു. എനിക്ക് ഈ പറഞ്ഞ റിലേഷൻഷിപ്പിലിരിക്കുന്ന ആൾക്കാരോടൊക്കെ പറയാനുള്ള ഒരു കാര്യം, സിമ്പിൾ തിങ്, പ്രാക്ടിക്കലി കുറച്ച് മാനസികമായിട്ട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും റിയാലിറ്റിയിലേക്ക് വരാൻ. പക്ഷേ എടുക്കേണ്ട ആക്ഷൻ ഉണ്ടല്ലോ, അത് സ്ട്രേറ്റ് ഫോർവേഡായിട്ട് എടുക്കുക. ഒരു ബന്ധത്തിലിരിക്കുന്ന സമയത്ത് അത് എത്ര കൊല്ലത്തെ ബന്ധമായിക്കോട്ടെ, അല്ലെങ്കിൽ എത്ര കുറഞ്ഞ നാളത്തെ ബന്ധമായിക്കോട്ടെ, ഓപ്പോസിറ്റ് നിൽക്കണവൻ താല്പര്യമില്ല എന്നുള്ളൊരു താല്പര്യക്കുറവ് പ്രകടിപ്പിച്ച് കഴിഞ്ഞാൽ ഊമ്പിക്കോളാൻ പറയണം. ശരി എന്നാ വിട്ടോ പറയണം, ഓക്കെ ബൈ ബൈ എന്ന് പറയണം. അല്ലാണ്ട് അയ്യോ അയ്യോ പ്ലീസ് പ്ലീസ് നമ്മൾ ഇത്ര കാലം പ്രേമിച്ചല്ലോ, നിന്നെ വിട്ടിട്ട് പോവല്ലേ കരുതേ പറയാൻ നിൽക്കല്ലേ. അത് ആണാണെങ്കിലും പെണ്ണാണെന്നുണ്ടെങ്കിലും പറയാൻ വേണ്ടിയിട്ട് നിൽക്കല്ലേ. സെൽഫ് ലവ് ഉണ്ടാവണം, സെൽഫ് റെസ്പെക്ട് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവണം. മനസ്സിലായ? നമ്മൾ കയ്യും കാലും ഒക്കെ പിടിച്ചിട്ട്, അതായത് ഒരു ബന്ധം ഓപ്പോസിറ്റ് നിൽക്കണവന് താല്പര്യമില്ല അല്ലെങ്കിൽ അവൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരുടെ അടുത്ത് കെഞ്ചാനും തണ്ടാനും ഒക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇനി അഥവാ കെഞ്ചി തെണ്ടിയിട്ട് ആ റിലേഷൻഷിപ്പ് ഒത്തുപോയി എന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെ ഒത്തുപോയി കഴിഞ്ഞാൽ പിന്നെ ജീവിതമായിട്ട് മുമ്പോട്ട് പോകുന്ന സമയത്തേ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾക്കൊരു നിലപാട്, നിങ്ങളുടേതായിട്ടുള്ള ഒരു അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം പോലും ഉണ്ടാവില്ല. അത് പറയാനങ്ങ് ചെന്നിട്ട് വല്ല വഴക്കിനെങ്ങാണോ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവർ തിരിച്ചിങ്ങോട്ട് ചോദിക്കും, ഞാൻ അന്നേ ബന്ധം വേർപെടുത്താന്ന് പറഞ്ഞതല്ലേ, നീ തന്നെയല്ലേ കയ്യും കാലും പിടിച്ച് കരഞ്ഞുകൊണ്ട് തൊലിച്ചോണ്ട് വന്നെന്നുള്ള രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഇതും കേട്ടിട്ട് ഇളിച്ച വായനെ പോലെ അല്ലെങ്കിൽ ഇളിച്ച വായുള്ളവളെ പോലെ ഇങ്ങനെ ഇരിക്കേണ്ടി വരും. സോ അതിനെക്കാട്ടിലും ഭേദം അതാ ഞാൻ പറഞ്ഞേ, സെൽഫ് ലവ്, സെൽഫ് ലവ്. നമ്മൾ നമ്മളെ സ്നേഹിക്കണം, ബാക്കിയുള്ളവരെക്കാട്ടിലും കൂടുതൽ നമ്മൾ നമ്മളെ സ്നേഹിക്കണം. സെൽഫിഷ് ആവണമെന്നല്ല, സെൽഫ് റെസ്പെക്ട് എന്ന് പറഞ്ഞ സാധനം വേണം, സെൽഫ് എസ്റ്റീം എന്ന് പറഞ്ഞ സാധനം വേണം. പ്രേമിച്ചോ എന്തോ ചെയ്തോ, ഓപ്പോസിറ്റ് നിൽക്കണ ആരെങ്കിലും താല്പര്യമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ ശരി എന്നാ ബൈ ബൈ, അങ്ങോട്ടൊരു ഉപദ്രവത്തിനില്ല ഇങ്ങോട്ടൊരു ഉപദ്രവത്തിന് വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് സൈഡാവുന്നതാണ് ബുദ്ധി. എന്നാ അതാണ് ബുദ്ധി. അവനവൻ്റെ കരിയർ ഫോക്കസ് ചെയ്യുക, പണം, ജോലി, ഫ്രണ്ട്സ്, ഹാപ്പിനെസ് മതി. Love yourself man, respect yourself man. That's it. ഇത്ര പറയാനുള്ളൂ, കൂടുതലൊന്നും പറയുന്നില്ല.